ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു cooking video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്പെഷ്യലൊന്നുമല്ല, എന്നാലും കുറച്ച് സാധാ ഇഡ്ഡലി, പിന്നെ കുറച്ച് റെഡ് കളർ ഇഡ്ഡലി. ഓക്കെ, അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ ഇന്നലെ അരച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബീട്രൂട്ട്. ഓക്കെ, നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ജാറിലേക്ക് ബീട്രൂട്ട് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് അരച്ച് പിന്നെ അതിന്റെ പിഴിഞ്ഞ് അതിന്റെ നീര് മാത്രം ഒന്ന് എടുക്കുക. ഓക്കെ, ഞാൻ അതിന്റെ നീര് മാത്രം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണയായാലും മതി. ഞാനിവിടെ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് പാത്രത്തിലായിട്ട് മാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലെ മാവിലേക്ക് നമുക്ക് ഈ ബീട്രൂട്ട് നീരൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഓക്കെ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പം നമുക്ക് അത്യാവശ്യം കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ആദ്യം നമുക്ക് തട്ടിൽ നെയ്യ് തേച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ആദ്യം ഞാൻ കുറച്ച് സാധാ നോർമൽ ഇതിൽ മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് മുകളിലത്തെ തട്ടിൽ ഞാൻ നമ്മൾ ഈ ബീട്രൂട്ട് നീര് ചേർത്ത് മാവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി റെഡി. കണ്ടോ, നല്ല പോഷക ഇഡ്ഡലി എന്ന് പറയാം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് നമ്മുടെ ഇന്നത്തെ breakfast. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ഓക്കെ.